C D C D 嗯，You Malabari？
ആ
呃，Mammootty、Mohanlal，呃，Suresh Gopi。
But
嗯，嗯，Mammootty、Mohanlal，嗯，Suresh Gopi。
ആ ആ Xerox copy no Suresh Gopi.
Suresh Gopi。
Xerox copy no Suresh Gopi.
啊，
New film വ്യാജ C D.
Five dirham, five dirham.
No job, no house, no T V. You Nepali?
I Shumin China。
China?
嗯。
Communist China? Great communist China.
啊，你能找到一份好工作，下次我们见面的时候买我的 C D 哈。
മർദ്ദകരും ചൂഷകരുമില്ലാത്ത ചൈന, തൊഴിലുതണ്ടി യൗവനങ്ങൾ അലയാത്ത ചൈന, നന്മയുടെ ജന്മഭൂമി നല്ല നാട് ചൈന, നല്ല നാട് ചൈന. മർദ്ദകരും ചൂഷകരുമില്ലാത്ത ചൈന, തൊഴിലുതെണ്ടി യൗവനങ്ങൾ അലയാത്ത China.
Madam, C D?
No thanks.
China, China, wait. You China, I Kerala, communist. <laughs> China full communist, Kerala full communist. Your Mao Zedong is our P Krishnapillai. Inquilab Zindabad. <laughs> ചൈനയും ഇന്ത്യയും തമ്മിൽ പണ്ട് യുദ്ധം ഉണ്ടായപ്പോ ഞങ്ങൾ ചൈനയോടൊപ്പം നിന്നു. <laughs> പിന്നെ ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നയൻറ്റീൻ ഫോർട്ടി ടു. അപ്പോ ബ്രിട്ടൻ സഖ്യകക്ഷി, അതിന്റെ കൂടെ നിൽക്കാൻ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരിക്കലും മറക്കരുത്. You selling വ്യാജ സി ഡി, ബാഡ് ബാഡ്.
不知道你在说什么，不买 C D 就算了。
ഏ അല്ല, ചൈന
പിച്ചക്കാരെക്കാളും കഷ്ടം.
ആരടാ അത്? കള്ളൻ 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 കള്ളൻ, ഓടി വരണേ, രക്ഷിക്കണേ, കള്ളൻ കള്ളൻ കള്ളൻ.
ആരോടോ കള്ളൻ? കുടിക്കാൻ ഇല്ലോളം വെള്ളം കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ബാഗ് തപ്പി നോക്കിയാണ്, അതിനിടന്ന് അലറണ.
എന്റെ ബാഗ് തപ്പുമ്പോ എന്നോട് ചോദിക്കണ്ടേ?
ചോദിക്കണമെങ്കിൽ താൻ ബാഗിനടുത്ത് വന്ന് നിൽക്കണ്ടേ?
അതെ, ഒരു ജോലിക്ക് വേണ്ടി ഒരാളെ പരിചയപ്പെടുത്തി തരാം, അതിന് ഈ പാർക്കിൽ വന്നാ മതിയെന്ന് ഒരു നാറി എന്നോട് പറഞ്ഞു. അറുന്നൂറ് ഏക്കറുള്ള ഈ പറമ്പിൽ രാവിലെ മുതൽ തെണ്ടി നടക്കേണിയായി അവനെയും തേടി. ചതിച്ചതാ. വിശന്ന് ചാകാറായി, ദാഹം കൊണ്ട് തൊണ്ട വരണ്ടപ്പ അറിയാതെ ഇല്ലോളം ബാഗ് തപ്പിപ്പോയാണ്. ഷെമി.
അത് ശരി. ഈ കണ്ട കൗബീനൊക്കെ കണ്ടാൽ വലിയ ഉദ്യോഗസ്ഥനാണെന്നേ തോന്നൂ. പണിയൊന്നുമില്ല അല്ലേ?
സാറിനെന്തരാണ് പണി?
പണി വല്ലതുണ്ടെങ്കിൽ പാർക്കിൽ വന്ന് കിടക്കുവോ?
അപ്പൊ പറഞ്ഞു വരുമ്പോ നമ്മൾ ഒരേ റൂട്ടിലോടുന്ന വണ്ടികളാണല്ലേ. ബൈ the by, എന്നെ പരിചയപ്പെടുത്താം. ഞാൻ ജെയിംസ് തിരുവനന്തപുരം.
ആഹാ, ഞാൻ മുകുന്ദൻ, ചെമ്മണ്ണൂരാണ്.
Thank you. അപ്പോ പൊതുവായ ഒരു അടിയന്തര പ്രശ്നത്തെ കുറിച്ച് സംസാരിക്കാനുണ്ട്. ബുദ്ധിമുട്ടില്ലെങ്കിൽ യല്ലറോ?
ഏ
സോറി, അറബി അറിയില്ലല്ലേ, കൂടെ വരാൻ.
ആ ഉണ്ടായിരുന്നെങ്കിൽ ഇത് കഴിക്കാനൊരു സുഖം ഉണ്ടാവുമായിരുന്നു. ആ, വിസിറ്റിംഗ് വിസ തീരുന്നതിന് മുമ്പ് ഒരു പണി കിട്ടിയാ മതിയായിരുന്നു.
എനിക്കിത് ഏഴാമത്തെ വിസിറ്റും വിസയാ. ആറ് പ്രാവശ്യം ഞാൻ വിസ ചേഞ്ച് ചെയ്യാൻ ഇറാനിലെ കിഷ് ഐലൻഡിൽ പോയിട്ട് വന്ന് പിന്നെയാണ് ഇത്.
ജെയിംസിനെന്താ ഇത്രയും കാലമായിട്ടൊരു പണി കിട്ടാഞ്ഞത്?
അതിൽ കാര്യമുണ്ട്. ഇന്റർവ്യൂ ചെയ്യണോമാര് എന്റെ മുഖത്തോട്ട് സൂക്ഷിച്ചൊന്ന് നോക്കിയാൽ തന്നെ കൃത്യമായിട്ട് അവന്മാർക്ക് ആളെ പിടികിട്ടും. എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും. അതെ, നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോ ബാങ്ക് വിളിക്കും.
ആ ആ
അപ്പൊ തന്നെ ആ നിരത്തി വച്ചിരിക്കുന്ന ഭക്ഷണം കണ്ടല്ലോ, അതൊക്കെ ഫ്രീയാ, നമുക്കും കഴിക്കാം.
ഓ, അയ്യോ, അതൊക്കെ മോശമല്ലേ?
മോശമാണ്. എന്നാ സാറൊരു കാര്യം ചെയ്യ്, വല്ല സ്റ്റാർ ഹോട്ടലെങ്ങാനും പോയി കഴിക്ക്. കയ്യിലഞ്ച് പൈസയില്ല, വെറുതെ പട്ടിണി കിടന്ന് ചാകണ്ടെങ്കിൽ വന്ന് കഴിക്കുക. അതെ, ഭക്ഷണത്തിന് അങ്ങനെ ജാതി മതമൊന്നുമില്ല. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നിയാൽ ദാ ഇതെടുത്തിങ്ങനെ വച്ചാ മതി.
അയ്യോ, എൻ്റെ കയ്യിലതില്ല.
കർച്ചീഫുണ്ടോ?
ഉണ്ട്.
എന്നാ അതെടുത്ത് തലയിലിട്ടിട്ടോ. ബാങ്ക് വിളി കേട്ടാലുടൻ തന്നെ അറ്റാക്ക് തുടങ്ങിക്കൊള്ളണം. ഇത് വാ വാ വാ. ഹലോ, ഒന്ന് മാറണേ. ബഹളം ഉണ്ടാക്കല്ലേ.
ഒന്ന്
ഒരു കൈയോടെ ദൈവം തന്നിരുന്നെങ്കിൽ.
പിടി പിടി.
ഏ എന്തിന്?
വാരിയിടാൻ.
അയ്യോ അത്
അയ്യ കൊന്നുട പെട്ടെന്ന് വാരി ഇടാൻ.
ആ.
അതും കൂടെ കട്ട്. കവറ് കൊണ്ടുവന്ന് മോശമായ എന്തോ. നാളെ മുതൽ ചാക്കെടുത്തോണ്ട് വരാം.